Hello friends, welcome to the channel. ഇന്ന് നമ്മളൊരു 2 ലെയർ ഹെയർ ബാൻഡാണ് കേട്ടോ ചെയ്യുന്നത്. ഒരുപാട് റേറ്റുള്ള ഐറ്റംസ് ഒന്നുമില്ല, മിനിമലായിട്ടുള്ള കോസ്റ്റ് കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കിടിലൻ ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു ക്യാൻവാസ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. ക്യാൻവാസ് ഷീറ്റിന് ഇതുപോലെ ഒരു ബോ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നമുക്കിതിനെ ബോ ഷേപ്പ് അല്ലാതെ ഹാർട്ട് ഷേപ്പോ ബട്ടർഫ്ലൈ ഷേപ്പോ ഒക്കെ ആക്കിയാലും നല്ല രസമായിരിക്കും കേട്ടോ കാണാൻ. അപ്പോൾ നമ്മളിതുപോലുള്ള രണ്ട് ഇതാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. രണ്ട് പീസ് ഞാൻ അതുകൊണ്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിനെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഫ്ലവർ ലേസ് എടുക്കണം. ഇതാ ഈ ഒരു കളറാണ് ഞാനിപ്പോൾ ഫ്ലവർ ലേസ് എടുത്തിട്ടുള്ളത്. ഈ ഫ്ലവർ ലേസിൻ്റെ ഇതിങ്ങനെ നമുക്ക് ഓരോരോ ഫ്ലവേഴ്സായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പം അങ്ങനെ ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ചധികം ഫ്ലവേഴ്സ് ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ 7000 ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. 7000 യൂസ് ചെയ്തിട്ട് നമ്മളിപ്പം കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ ക്യാൻവാസ് ഷീറ്റിലേക്ക്, ആ ബോ ഷേപ്പിൻ്റെ ക്യാൻവാസ് ഷീറ്റിലേക്ക് നമ്മൾ ലാസ്റ്റ് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഫ്ലവേഴ്സ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒട്ടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒന്നിൻ്റെ മേളിലായിട്ട് അടുത്തത് വരുന്ന രീതിയിലാണിത് ഞാൻ ഒട്ടിച്ചെടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു ഗ്യാപ്പ് നമുക്ക് കാണാൻ പറ്റും, ബാക്കിലുള്ള ആ ഒരു ക്യാൻവാസ് ഷീറ്റിൻ്റെ ഗ്യാപ്പ് നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നമ്മൾ ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് തന്നെ ഒട്ടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം ഞാനതിൻ്റെ ഔട്ട്ലൈനാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിലേക്ക് ബാക്കി ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഇത് കിട്ടുന്നത്. ഇത് നമ്മൾ ഫ്ലവേഴ്സ് ഒട്ടിച്ച് കഴിയുമ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുന്നത്. ഞാൻ ഇതുപോലത്തെ ഒരു പീസും കൂടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് എന്തിനാണെന്ന് കുറച്ച് കഴിയുമ്പം പറയാം കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിന് നടുക്കായിട്ട് കുറച്ച് ഹാഫ് ബീഡ്സ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടെ ഒരു അട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് തന്നെ പെർഫെക്റ്റ് ആണ്, പക്ഷേ എന്നിരുന്നാൽ പോലും ബീഡ്സും കൂടെ വരുമ്പോൾ കുറച്ചും കൂടെ ഒരു എന്താ പറയുക, ഒരു അട്രാക്ഷൻ കിട്ടുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് ബീഡ്സ് ഇല്ലാതെയും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ജസ്റ്റ് അത് ഒട്ടിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ എല്ലാ ഫ്ലവേഴ്സിൻ്റെയും സെൻറ്റർ പോർഷനിലായിട്ട് ബീഡ്സ് ഒട്ടിക്കുന്നില്ല. ഇതാ ഇങ്ങനെയാണ് ഞാൻ ഒട്ടിച്ചെടുക്കുന്നത്. നടുക്ക് രണ്ടെണ്ണം വീതം, പിന്നെ കുറച്ചൊരു ഗ്യാപ്പിൽ രണ്ടെണ്ണം ഒട്ടിച്ചിട്ടുണ്ട്. ലാസ്റ്റ് പോർഷനിലായിട്ട് മൂന്നെണ്ണം ഒട്ടിച്ചിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഒട്ടിക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു ബോർഡർ ഷേപ്പ് ഫീൽ ചെയ്യും നമുക്ക്. അത് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ മെയിനായിട്ടുള്ള ഐറ്റം ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി നമുക്ക് ഹെയർ ബാൻഡ് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ രണ്ട് വയർ ഹെയർ ബാൻഡാണ് എടുത്തിരിക്കുന്നത്. രണ്ട് വയർ ഹെയർ ബാൻഡ് എടുത്തിട്ട് അതിൻ്റെ എൻഡ് പോർഷൻ രണ്ടും കൂടെ കൂട്ടിപ്പിടിച്ചിട്ട് നമ്മൾ എൻഡ് ടേപ്പ് വെച്ച് കവർ ചെയ്യുകയാണ് കേട്ടോ. എൻഡ് ടേപ്പ് വെച്ച് ഇതുപോലെ ചുറ്റിയെടുത്തതിന് ശേഷം അതിൻ്റെ ഒരു ഹെയർ ബാൻഡിൽ നമ്മൾ ചെയ്യുന്നത് 6 mm വൈറ്റ് ബീഡ്സ് ആണ്. 6 mm വൈറ്റ് ബീഡ്സ് നമുക്ക് ചെവിയുടെ മേളിലേക്ക് കുറച്ചും കൂടെ ചെവിയുടെ മേളിലേക്ക് കുറച്ചും കൂടെ ലെങ്ത്ത് വരുന്ന രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അത്രയും ലെങ്ത്തിലാണ് ഞാനിപ്പോൾ അത് കോർത്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഹെയർ ബാൻഡിൽ 5 mm ഒരു 5 ബീഡ്സ് ഇട്ടു. പിന്നെ ഒരു റെഡ് കളറിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ക്രിസ്റ്റൽ ബീഡാണ് ഇട്ടിരിക്കുന്നത്. കുറച്ചും കൂടി നമുക്ക് ഈ ഒരു ബോയുമായിട്ട് കുറച്ച് കണക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്ക് എന്താ റെഡ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ.
അങ്ങനെ വീണ്ടും ഒരു 5 വൈറ്റ് പേൾസ്, വീണ്ടും crystal bead, plastic crystal bead, അങ്ങനെ ഒരു 3 സെറ്റ് ഇട്ടിട്ടുണ്ട്. അതാണ് നമ്മുടെ ഒരു ഹൈറ്റ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഹൈറ്റ് നമുക്ക് കറക്റ്റായിട്ടുള്ളത് കിട്ടി. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഓരോ ബീഡ്സും നമ്മൾ ഗ്ലൂ വെച്ചിട്ട് ഇടയിലിടയിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുക. ഒട്ടിച്ചെടുത്ത് ആ ഒരു കറക്റ്റ് ലെവൽ എത്തിക്കഴിയുമ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ബോയ് ഉണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഹെയർ ബാൻഡിലാണ് ഗ്ലൂ അപ്ലൈ ചെയ്യുന്നത്. ഹെയർ ബാൻഡിൽ 2 കമ്പിയിലും ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടുണ്ട്. 2 ഹെയർ ബാൻഡിലും ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു ബോ നന്നായിട്ട് അമർത്തി കൊടുക്കുകയാണ്. ഞാൻ പറയാൻ വിട്ടുപോയതാണ്, ഒരു ചെറിയ പീസ് ക്യാൻവാസിൻ്റെ ഷീറ്റ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ ബോ ഷേപ്പ് തന്നെ കട്ട് ചെയ്തെടുക്കാം, പക്ഷേ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. നമുക്കൊരു ചെറിയൊരു പീസ്, ചെറുതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ബോയുടെ സെൻറ്റർ പോർഷനിൽ വരുന്ന ആ ഒരു ലെങ്ത് ഉണ്ടല്ലോ, അത്രയായിരിക്കണം അതിൻ്റെ വീതി. ഇതിൽ കൂടുതലാവാൻ പാടില്ല, അതിനേക്കാൾ കുറച്ചും കൂടെ ഒത്തിരി കുറഞ്ഞിട്ടുള്ള രീതിയിലായിരിക്കണം വീതി ഉണ്ടാവേണ്ടത്. ലെങ്ത്ത് നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. നമ്മുടെ ആ ഒരു ബോവിൻ്റെ നീളത്തിനേക്കാൾ കൂടുതലായി പോകരുതെന്ന് മാത്രം. എന്ന് വെച്ചാൽ പുറത്തേക്ക് തള്ളി നിൽക്കുമ്പോൾ നമുക്ക് കാണുമ്പോൾ ഒത്തിരി ബോറായിട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് നീളം എക്സ്ട്രാ വരാത്ത രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ചെറിയൊരു പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ബാക്ക് സൈഡിൽ ഒട്ടിച്ച് കൊടുക്കുക. നമ്മൾ സാധാരണ എല്ലാ ബോസിലും ഫ്ലവേഴ്സും ഒക്കെ യൂസ് ചെയ്ത് ചെയ്യുന്ന ബോസിലൊക്കെ നമ്മൾ അറ്റാച്ച് ചെയ്യാറുള്ളതാണ് അതുപോലെ. ഇപ്പോൾ ബാക്കിൽ ഹെയർ ബാൻഡ്സിൽ ഇപ്പം നമ്മൾ ഒട്ടിച്ചിട്ടുള്ള ഈ ഒരു ബോയിലും ഒട്ടത്തക്ക രീതിയിൽ വേണം നമ്മൾ ആ ക്യാൻവാസ് ഷീറ്റിൻ്റെ പീസ് ഒട്ടിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഒട്ടിക്കിട്ടിയതിന് ശേഷം നമ്മൾ ബാലൻസ് ഉള്ള ഹെയർ ബാൻഡിൻ്റെ പോർഷനിലേക്ക് വീണ്ടും നമ്മൾ ബീഡ്സ് കോർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമ്മൾ നേരത്തെ 6 mm ബീഡ്സ് കോർത്ത അതേ ഹെയർ ബാൻഡിൽ തന്നെ വീണ്ടും 6 mm ബീഡ്സ് മാത്രം കോർത്തെടുത്തിട്ടുണ്ട്. അതുപോലെ 5 mm ബീഡ്സ് 5 എണ്ണം ഇട്ടിട്ട് പിന്നെ ഒരു പ്ലാസ്റ്റിക് ക്രിസ്റ്റൽ ബീഡ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കോർത്തെടുത്തത് അതുപോലെ തന്നെ നമ്മൾ വീണ്ടും കോർത്തെടുത്ത് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ ഇങ്ങനെയാണ് ഉള്ളത്. ഇനി നമുക്കിതിൻ്റെ ലാസ്റ്റ് പൊസിഷനിൽ വീണ്ടും ഒരു എൻഡ് ടേപ്പും കൂടെ ഒട്ടിച്ചെടുക്കുക. രണ്ടും കൂടെ ചേർത്ത് വെച്ച് നല്ല ടൈറ്റായിട്ട് തന്നെ ഒട്ടിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇടയ്ക്ക് നമ്മൾ ബീഡ്സ് ഒട്ടിച്ച് കൊടുക്കാനുണ്ടായിരുന്നു, അത് ഞാൻ പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. നമ്മൾ ചെയ്യണം, നമ്മൾ നേരത്തെ ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും അത് മറക്കാതെ ചെയ്യണം കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. അടിപൊളിയായിട്ടുള്ള ഈ ഒരു ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികളൊക്കെ സ്കൂളിൽ പോകാറായി. അപ്പോൾ നമുക്ക് വെറൈറ്റികളൊക്കെ ട്രൈ ചെയ്ത് തുടങ്ങാം. വെറൈറ്റികൾ കാണുമ്പോഴാണ് നമുക്ക് കൂടുതൽ കൂടുതൽ ഓർഡേഴ്സ് ഉണ്ടാവുക. നമ്മൾ സ്ഥിരമായിട്ട് കണ്ട് മറന്നിട്ടുള്ള അല്ലെങ്കിൽ സ്ഥിരമായിട്ട് നമ്മൾ കാണുന്ന ഐറ്റംസാണ് മോഡൽസാണ് നമ്മൾ ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സെയിൽ കിട്ടാനുള്ള സാധ്യത 1% പോലും ഉണ്ടാവില്ല. കാരണം എല്ലായിടത്തും ഈസിലി അവൈലബിൾ ആണ്. വെറൈറ്റികൾ ട്രൈ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അത് അട്രാക്റ്റീവ് ആയിരിക്കണം, ഇത്ര മാത്രം നോക്കിയാൽ മതി. അപ്പം ഈ ഒരു രീതിയിൽ നമ്മൾ മാറ്റി പിടിക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് സെയിൽ കിട്ടും. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഈസി ആയിട്ട് സെയിൽ ചെയ്യുക, നമുക്കൊന്നും വിറ്റ് പോകുന്നില്ല, കച്ചവടം കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്ന പല ആളുകളും ഉണ്ട്. എനിക്ക് പേഴ്സണലി ഒരുപാട് പേര് മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറഞ്ഞിട്ടുള്ളതും ഇനി പുതിയതായിട്ട് വരുന്ന ആളുകളോടും പറയാനുള്ളതും, ആദ്യം തന്നെ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. എന്തായാലും നമ്മുടെ മക്കൾക്ക് ഇതൊക്കെ ആവശ്യമുണ്ടാവും. അപ്പോൾ നമ്മളത് പുറത്തുനിന്ന് വാങ്ങുന്നതിന് പകരം നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കുക. അതിനകത്ത് ചെറിയ ചെറിയ ഡിഫക്ട്സ് വന്നാൽ പോലും പ്രശ്നമില്ല, അത് പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ നമ്മളത് ഉണ്ടാക്കി അട്രാക്റ്റീവായിട്ടുള്ള രീതിയിൽ vareity vareity മോഡൽസ് ഉണ്ടാക്കുക. അപ്പോൾ അവർ സ്കൂളിലൊക്കെ പോകുന്നവരാണെങ്കിൽ അവർ സ്കൂളിൽ പോകുമ്പോൾ അത് വെച്ചിട്ട് പോകുമ്പോൾ അത് കണ്ടിട്ട് മറ്റു കുട്ടികളുടെ പാരൻസോ അല്ലെങ്കിൽ സ്കൂളിലെ ടീച്ചേഴ്സോ അങ്ങനെയൊക്കെയാണ് ഓർഡേഴ്സ് വന്ന് തുടങ്ങുന്നത്. എനിക്കൊക്കെ അങ്ങനെയായിരുന്നു സ്റ്റാർട്ടിങ്ങിലൊക്കെ. അപ്പോൾ ഞാനാദ്യം ഇതിലേക്ക് വരണമെന്ന് ഉദ്ദേശിച്ച് ചെയ്തതല്ല, കുഞ്ഞിന് സ്ഥിരമായിട്ട് ആവശ്യമുള്ളൊരു സാധനം അപ്പം നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക സന്തോഷമാണ്. അങ്ങനെയാണ് ഇതിലേക്ക് വന്നത്. പിന്നെ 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 അത് കണ്ടിട്ടാണ് ഒരുപാട് ഓർഡേഴ്സ് കിട്ടി തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ ഇനിയിപ്പം ചില ആളുകൾ ഞാനിങ്ങനെ പറയുമ്പോൾ അവർ പറയും ഞാൻ പെൺകുട്ടികളില്ല ആൺകുട്ടികളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കസിൻസിനോ അല്ലെങ്കിൽ അടുത്തുള്ള ആളുകൾക്കോ അങ്ങനെയുള്ള കുട്ടികൾക്കോ ഉണ്ടെങ്കിൽ കുറച്ചധികം ആളുകൾക്ക് നമ്മൾ ഫ്രീ ഓഫ് കോസ്റ്റിൽ അത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ഒരു ഗിഫ്റ്റ് പോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളതൊരു നഷ്ടമായിട്ട്, അതായത് നമ്മൾ മെറ്റീരിയൽസ് വാങ്ങിക്കുന്നത് പൈസ കൊടുത്താണ്, അപ്പോൾ അതൊരു നഷ്ടമല്ലേ, നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുമ്പോൾ എങ്ങനെയാണെന്ന് ആലോചിക്കണ്ട. തുടക്കത്തിൽ നമ്മൾ അങ്ങനെ ചെയ്താൽ അവർ വെച്ചിട്ട് പോകുമ്പോഴും മറ്റുള്ളവർ എൻക്വയറി ചെയ്ത് എവിടെ നിന്നാണ് ഇത് കൊള്ളാലോ എന്ന് പറഞ്ഞ് വരുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്നാണ് നമ്മൾ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയതാണെന്നൊക്കെ പറയുമ്പം ചിലപ്പം അങ്ങനെയും ഓർഡേഴ്സ് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ചെറിയൊരു അവസരമാണെങ്കിലും നമ്മളത് മിസ്സാക്കാതെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ നമ്മൾ ഈ ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കിയതിന് ഒരുപാട് കോസ്റ്റൊന്നും വരുന്നില്ല. പക്ഷേ നമുക്ക് മിനിമം ഒരു 60-65 രൂപയ്ക്കെങ്കിലും ഇത് സെയിൽ ചെയ്യാനായിട്ട് പറ്റും.
അപ്പോൾ ബിഗിനേഴ്സിനോടും അതുപോലെ സെയിൽ നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളോടും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ മാക്സിമം നമ്മൾ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോസ്റ്റ് കുറഞ്ഞ ഐറ്റംസ്, അതായത് ക്വാളിറ്റി കുറവല്ല, കോസ്റ്റ് കുറവുള്ള മെറ്റീരിയൽസ് യൂസ് ചെയ്ത് അട്രാക്റ്റീവായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ആകുമ്പോൾ അത്യാവശ്യം സാധനങ്ങൾ പെട്ടെന്ന് സെയിലാവുകയും ചെയ്യും. അതുപോലെ തന്നെ vareity ഡിസൈൻസ് ട്രൈ ചെയ്യാനായിട്ട് നോക്കുക. അപ്പം നമുക്ക് കൂടുതലായിട്ട് ഓർഡേഴ്സ് കിട്ടാനുള്ള സാധ്യതകളുണ്ട് കേട്ടോ.
ഇനി വരാൻ താല്പര്യമുള്ള ആളുകളും ചിലപ്പോൾ ശങ്കിച്ചിരിക്കുന്നുണ്ടാവും, മനസ്സിലൊരു ടെൻഷൻ ഉണ്ടാവും, ഇത് ഞാൻ എങ്ങനെ പൈസ മുടക്കിയാൽ എങ്ങനെ എനിക്ക് തിരിച്ചത് കിട്ടും എന്നുള്ളത്. ആദ്യമൊക്കെ ചിലപ്പോൾ കുറഞ്ഞ ചിലവിൽ നമുക്ക് മീൻസ് കുറഞ്ഞ റേറ്റിൽ കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രീ ആയിട്ട് കൊടുക്കേണ്ടി വരും, ഗിഫ്റ്റായിട്ട് കൊടുക്കേണ്ടി വരും. പക്ഷേ നമ്മൾ ഇടുന്ന എഫേർട്ടിന് തിരിച്ച് എന്തായാലും റിസൾട്ട് കിട്ടും, അത് ഉറപ്പാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടിയിരിക്കും. അങ്ങനെ ഒരു ഫീൽഡാണിത്. എന്ന് വെച്ചാൽ ഇതിൻ്റെ ആ ഒരു സ്കോപ്പ് നമുക്ക് നഷ്ടപ്പെടുന്നില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിൽ ട്രൈ ചെയ്യൂ. ഡെഫിനറ്റായിട്ടും നമുക്ക് മുന്നേറാൻ പറ്റുന്ന ഒരു ബിസിനസ് തന്നെയാണ്. കാരണം കുഞ്ഞുമക്കളുള്ള എല്ലാ പാരൻസിനും ഈ ഒരു സംഭവം, അതായത് ഹെയർ ആക്സസറീസ്, ഓർണമെൻറ്റ്സ് എന്നൊക്കെ പറയുന്നത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ്. അതുകൊണ്ട് തന്നെ ഓരോ പുതിയ ഡ്രസ്സ് എടുക്കുമ്പോഴും ചിലപ്പോൾ അതിന് മാച്ചിങ് ആയിട്ടുള്ള വേണമെന്ന് വാശിയുള്ള പാരൻസൊക്കെ ഉണ്ട്. അപ്പം ഞാനൊക്കെ ആ കൂട്ടത്തിൽ പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പൈസ ഇതൊക്കെ വാങ്ങിച്ച് പോയിട്ടുണ്ട്.
എന്താ, നമ്മളൊരു സാധനം വാങ്ങിക്കുമ്പോൾ, കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഒരുപാട് പൈസ വരും. പക്ഷേ എന്നിരുന്നാലും അത് നമ്മൾ ചിന്തിക്കില്ല. അത് കഴിഞ്ഞ് നമ്മളത് ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇട്ട് കഴിയുമ്പോൾ അത് പോവും. വീണ്ടും നമ്മൾ അടുത്തത് വീണ്ടും വാങ്ങിക്കും. അപ്പം ഇപ്പം ഉണ്ടാക്കാൻ തുടങ്ങിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു സാധനം ചീത്തയായി പോയാൽ നമ്മൾക്ക് അതിനെ മോഡിഫൈ ചെയ്ത് വേറൊരു രീതിയിലേക്ക് ആക്കാൻ വരെ പറ്റും. അപ്പോൾ അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് ഈ ഒരു ഫീൽഡിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം വെറൈറ്റികൾ ചെയ്യാൻ ശ്രമിക്കുക, കസ്റ്റമറിനെ നമ്മൾ അട്രാക്റ്റ് ചെയ്യുക, അത്രേ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ നേരത്തെ ആ ഒരു ബോയ് ഉണ്ടാക്കിയപ്പം 2 പീസായിട്ട് ഉണ്ടാക്കിയിരുന്നു. അതിന് ഞാനിതിൻ്റെ കൂട്ടത്തിൽ ഒരു അലിഗേറ്റർ പെയർ ചെയ്ത് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. വേറെ ഒന്നും ചെയ്യാനില്ല. അലിഗേറ്ററിൻ്റെ ടോപ്പിലായിട്ട് നമ്മൾ ആദ്യം തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്യുന്നു. അതിനുശേഷം ഈ ഒരു ബോ അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത പോലെ ഒരു ചെറിയ പീസ് ക്യാൻവാസ് ഷീറ്റ് എടുക്കുക. അലിഗേറ്ററിൻ്റെ ഉള്ളിലും ഈ ബോയുടെ ബാക്ക് സൈഡിലും കൂടെ ഒട്ടത്തക്ക രീതിയിൽ നമ്മളതിനെ ഒട്ടിച്ചെടുക്കുക. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് അലിഗേറ്ററായിട്ടും യൂസ് ചെയ്യാം, അതല്ല ഹെയർ ബാൻഡായിട്ട് വേണമെങ്കിലും അങ്ങനെ യൂസ് ചെയ്യാം. അപ്പോൾ ഇതൊരു കോംബോ സെറ്റായിട്ട് കൊടുത്താൽ രണ്ട് മക്കളൊക്കെ ഉള്ളൊരു വീട്ടിലേക്കാണെങ്കിൽ രണ്ട് പേർക്ക് മാറി മാറി ഉപയോഗിക്കാൻ പറ്റുന്നൊരു രീതിയിലാവും ഈ ഒരു ഐറ്റം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരുപാട് ലെങ്തി ആയിപ്പോയി, കുറേയധികം വർത്തമാനം പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. Thanks for watching.